മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത്, മാതാപിതാക്കൾ മക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപദ്രവം എന്നത് അവർക്ക് ദീനിയായ ഇൽമ നൽകാതിരിക്കലാണ്. അവരെ സാലിഹ്യങ്ങളാക്കാൻ ആവശ്യമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ, അതിൻ്റെ മുൻകരുതലെടുക്കാതെ, അവർക്ക് സലാഹിയത്ത് നൽകുന്ന കാര്യങ്ങളിലേക്ക് അവർക്ക് വഴി കാണിച്ചു കൊടുക്കാത്ത മാതാപിതാക്കൾ മക്കളോട് കാണിക്കുന്നത് ഏറ്റവും വലിയ ക്രൂരതയാണ് എന്നാണ്. അവർക്ക് വസ്ത്രമില്ലാതാകുമ്പോൾ, അവരുടെ വസ്ത്രമൊന്ന് പഴയതാകുമ്പോഴേക്ക് ബേജാറാണ്, പുതിയ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നു. അവരുടെ ഈമാനിലും അഖ്ലാഖിലും എന്തെങ്കിലും പോറലുകൾ പറ്റിയാലോ ഈ ഒരു ബേജാറില്ല. പരീക്ഷയിൽ അവർക്ക് 10 മാർക്ക് കുറഞ്ഞാൽ ടെൻഷൻ അടിക്കുകയാണ്, ഞാനെങ്ങനെ ജനങ്ങളുടെ മുഖത്ത് നോക്കും. മാതാപിതാക്കൾ ചിന്തിക്കുകയാണ്, മുഴുവൻ A+ കിട്ടിയില്ല, ഞാനിനി എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും, ആ കല്യാണ പാർട്ടിക്ക് ഞാൻ എങ്ങനെ പോകും, എത്ര A+ ഉണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും. ഈ ബേജാറുള്ള മാതാപിതാക്കൾക്ക് മക്കളുടെ നമസ്കാരത്തിൻ്റെ കാര്യത്തിലോ അവർ ഖുർആൻ പഠിക്കുന്നില്ല എന്ന കാര്യത്തിലോ അവർക്ക് ഇസ്ലാമികമായ അഖ്ലാഖില്ല എന്ന കാര്യത്തിലോ യാതൊരു ബേജാറുമില്ല. അതാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതിൻ്റെ പൊരുൾ. നിങ്ങൾ മക്കൾക്ക് ഭക്ഷണം നൽകിയിട്ടില്ലെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും അതിനേക്കാളൊക്കെ ഗൗരവപ്പെട്ടതാണ് അവരുടെ ദീൻ, അവരുടെ മതം.